എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനൽ സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തുന്നത് വീട് പണിയുന്നതിന് അനുയോജ്യമായ ആധാരത്തിൽ ബി ടി ആറിലൊക്കെ പുരയിടം എന്നുള്ള വീട് പണിയുന്നതിന് അനുയോജ്യമായ മുപ്പത്തി എട്ടര സെൻറ്റ് സ്ഥലം. അത് നമ്മൾക്ക് വീട് പണിയുന്നതിനനുസരിച്ച് മുറിച്ച് ലഭിക്കാവുന്ന രീതിയിൽ സെൻറ്റിന് അധികം റേറ്റ് ഇല്ലാത്ത ഏരിയയിൽ എല്ലാ യാത്രാ സൗകര്യങ്ങളും തൊട്ടരികിലുള്ള ബസ് റൂട്ടിൽ നിന്നും വെറും ഇരുന്നൂറ് മീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ്, ഏകദേശം പത്ത് മീറ്റർ ഡിസ്റ്റൻസിൽ ടാറിംഗ് റോഡുള്ള മനോഹരമായ വീട് പണിയുന്നതിന് കിഴക്കോട്ട് ദർശനമായിട്ടുള്ള മുപ്പത്തി എട്ടര സെൻറ്റ് സ്ഥലം ആവശ്യത്തിന് മുറിച്ച് ലഭിക്കാവുന്ന രീതിയിലുള്ള ഈ സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. തൃശ്ശൂർ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ ചെറുതും വലുതുമായ നിരവധി സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളാണ് ഇതിനോടകം തന്നെ നമ്മൾ ചെയ്തത്. നമ്മൾ കാലത്ത് എട്ട് മണിക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കാൻ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. ടാറിംഗ് റോട്ടിൽ നിന്നും ഏകദേശം മൂന്നര മീറ്റർ വഴി തിരിച്ച് ടിപ്പറടക്കം വലിയ വാഹനങ്ങൾ വരാവുന്ന രീതിയിൽ വഴിയുള്ള വീട് പണിയുന്നതിന് ആവശ്യാനുസരണം മുറിച്ച് ലഭിക്കാവുന്ന രീതിയിൽ കിഴക്കോട്ട് ദർശനമായിട്ടാണ് ഈ സ്ഥലമുള്ളത്. ഈ സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ പെരിങ്ങോട്ടുകര, പെരിങ്ങോട്ടുകരയിൽ നിന്നും അഴിമാവ് പുതിയ പാലത്തിലേക്ക് പോകുന്ന വഴിയിൽ കിഴുപ്പിള്ളിക്കര പ്രദേശത്താണ് ഈ സ്ഥലം വരുന്നത്. ഈ സ്ഥലത്തിൻ്റെ അവിടെ നിന്നും ഏകദേശം നാല് കിലോമീറ്ററിൽ എടമുട്ടം സെൻറ്റർ, അതുപോലെ തന്നെ കാട്ടൂർ സെൻറ്ററിലേക്ക് അഞ്ച് കിലോമീറ്റർ, തൃപ്രയാർ സെൻറ്ററിലേക്ക് അഞ്ച് കിലോമീറ്റർ, തീരദേശ ഹൈവേ പുതിയ ആറുവരി പാത വരുന്ന അവിടേക്ക് ഏകദേശം നാല് കിലോമീറ്റർ ഡിസ്റ്റൻസ്. അതുപോലെ തന്നെ ഈ സ്ഥലത്തിൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒരു കിലോമീറ്ററിൽ ക്രിസ്ത്യൻ പള്ളി, ഏകദേശം ഒന്നര കിലോമീറ്റർ താഴെയായി മുസ്ലിം പള്ളി, അഞ്ച് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ തൃപ്രയാർ അമ്പലം, ഏകദേശം പന്ത്രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ സ്നേഹതീരം ബീച്ച്, ഏഴര കിലോമീറ്റർ ഡിസ്റ്റൻസിൽ കഴിമ്പ്രം ബീച്ച്, അഞ്ച് കിലോമീറ്ററിൽ വൈമാള്, അതുപോലെ തന്നെ ഏറ്റവും അടുത്തായിട്ട് തന്നെ എൽ പി സ്കൂള്, അതുപോലെ തന്നെ ഏകദേശം ഒരു കിലോമീറ്ററിനുള്ളിൽ നളന്ദ ഹയർ സെക്കൻഡറി സ്കൂള്, ആറ് കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ saint Xavier school, Albab central school മൂന്ന് ഏകദേശം മൂന്നര കിലോമീറ്റർ ഡിസ്റ്റൻസ്, അതുപോലെ ഗോകുലം സ്കൂള്, അതുപോലെ തന്നെ അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിൽ ഹോസ്പിറ്റലുകൾ, സൂപ്പർ മാർക്കറ്റുകൾ, ബാങ്കുകൾ, അതുപോലെ തന്നെ എല്ലാ യാത്രാ സൗകര്യങ്ങളും അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിലാണ്. ഈ സ്ഥലം മുപ്പത്തി എട്ടര സെൻറ്റ് സ്ഥലം മുറിച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ സെൻറ്റിന് ഉദ്ദേശിക്കുന്ന വില രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ്. ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ വിലയിൽ മാറ്റമുണ്ടാകും. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.